മഴ കൂടുതലായിട്ടും കേരളം കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തുവരാൻ ജലസംഭരണികൾ സംരക്ഷിക്കുകയും ഭൂഗർഭജലം സമ്പുഷ്ടമാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ചാട്ടുകുളം നവീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മഴ കൂടുതൽ ലഭിക്കുന്നെന്ന് മാത്രമല്ല, 12 മാസവും മഴ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇറിഗേഷനും ശുദ്ധജലത്തിനും ഇന്ന് തടസ്സങ്ങൾ നേരിടുന്നു എന്നുള്ളത് നമുക്ക് നേരിട്ടറിയാം. അപ്പോൾ ഭൂഗർഭജലം കുറഞ്ഞു പോകുന്നൊരു പശ്ചാത്തലത്തിൽ ജലസംഭരണികളെ സമ്പുഷ്ടമാക്കി നിർത്തേണ്ടത് ഭാവിയിലേക്ക് ഏറ്റവും അനുയോജ്യമായൊരു ഘടകമാണ്. ലോകരാജ്യങ്ങളെടുത്ത് പരിശോധിച്ചപ്പോൾ ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞിട്ടുള്ളത് 270 കോടി ജനം കുടിവെള്ളം കിട്ടാതെ വിഷമിക്കുന്നുണ്ട്. കേരളത്തിലെ മൊത്തം ജനസംഖ്യ 3.5 കോടിക്കടുത്തേ ഉള്ളൂ. ആ ജനത്തെ സംരക്ഷിക്കാനാണ് സംസ്ഥാനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾക്കിടയിലും വലിയ തോതിൽ പണം ചെലവഴിച്ചുകൊണ്ട് ജലജീവൻ മിഷൻ പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്തത്.
ചാട്ടുകുളം പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ AC Moideen MLA അധ്യക്ഷത വഹിച്ചു. Minor Irrigation Central Circle Superintending Engineer Doctor PS Koshy report അവതരിപ്പിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, PK Shebeer, കൌൺസിലർമാരായ KK Murali, Biju C baby, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കരാർ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വർഷങ്ങളായി ചെളി നിറഞ്ഞും കരകൾ ഇടിഞ്ഞും ശോചനീയാവസ്ഥയിലായിരുന്ന ചാട്ടുകുളം AC Moideen MLAയുടെ ശ്രമഫലമായി 2.69 കോടി രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. കുന്നംകുളം നഗരത്തിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ അകലെയായി കുന്നംകുളം ഗുരുവായൂർ റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന 4 ഏക്കർ വിസ്തീർണമുള്ള ചാട്ടുകുളം കുന്നംകുളം നഗരസഭയിലെ ജലാശയങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുളത്തിന്റെ ജലസംഭരണശേഷി വീണ്ടെടുക്കുന്നതിനായി അടിഞ്ഞുകൂടിയ ചെളിയും മണ്ണും നീക്കം ചെയ്യുകയും കുന്നംകുളം ഗുരുവായൂർ റോഡിനോട് ചേർന്നുള്ള പടിഞ്ഞാറുഭാഗം ഒഴികെ മൂന്ന് വശവും കരിങ്കല്ല് കെട്ടി സംരക്ഷിച്ച് കുളത്തിന്റെ കിഴക്കും തെക്കുഭാഗങ്ങളിൽ കടവുകൾ നിർമ്മിച്ച് നിലവിലുണ്ടായിരുന്ന പടിഞ്ഞാറേ ഭാഗത്തെ കരിങ്കൽ കെട്ട് നിലനിർത്തിക്കൊണ്ടുതന്നെ കോൺക്രീറ്റ് കാന്റിലിവർ നടപ്പാത നിർമ്മിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. കുളത്തിനു ചുറ്റും ടൈൽസ് പാകി നടപ്പാത പണിത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൈവരികൾ പിടിപ്പിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കി ആകർഷകമാക്കിയിട്ടുമുണ്ട്. വിശ്രമത്തിനായി സ്റ്റീൽ ബെഞ്ചുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കുളത്തിനു ചുറ്റും അലങ്കാര വിളക്കുകളും നിരീക്ഷണ ക്യാമറകളും കൂടി സ്ഥാപിക്കും. ചാട്ടുകുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതോടെ പ്രദേശത്തെ ജലലഭ്യത ഉറപ്പുവരുത്തുവാനും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കഴിയും. വിനോദസഞ്ചാരികൾക്ക് നയനമനോഹരമായ കാഴ്ച സമ്മാനിക്കാനും സാധിക്കും. ജലസ്രോതസ്സിനെ സംരക്ഷിക്കുന്നതോടൊപ്പം പ്രദേശത്തെ ടൂറിസം വികസനത്തിനായി വലിയൊരു പാത സൃഷ്ടിക്കുക കൂടിയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.